രാഷ്ട്രീയ തിരക്കുകൾക്ക് താൽക്കാലിക വിട. ഇനി ഇത്തിരി നേരം മാനസിക ഉല്ലാസം, അതും പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്കൊപ്പം. ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭിന്നശേഷി കലോത്സവ വേദിയിലാണ് മുൻമന്ത്രി ഷിബു ബേബി ജോൺ തിരക്കുകൾ മാറ്റിവെച്ച് വിദ്യാർത്ഥികൾക്കൊപ്പം ഇത്തിരി നേരം ചിലവിട്ടത്.
വളരെ തിരക്കുള്ള ദിവസം പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോവുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ എത്തിയത്. പക്ഷേ ഇപ്പോൾ രണ്ട് മണിക്കൂർ പിന്നിട്ടു. ഇവിടെ വന്ന് ഉണ്ടായ ഒരു അനുഭവം പൊതുപ്രവർത്തന രംഗത്ത് അപൂർവമായി ലഭിക്കുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്ന ഒരു അനുഭവം.
പറഞ്ഞതിലും ഇത്തിരി വൈകി എത്താൻ രാഷ്ട്രീയ പിരിമുറുക്കവുമുണ്ടായിരുന്നു ആ മുഖത്ത്. എന്നാൽ കുരുന്നുകൾ അടുത്തെത്തിയപ്പോൾ ആ മുഖത്ത് വിരിഞ്ഞത് വാത്സല്യവും കുസൃതിയുമായിരുന്നു. തിരക്കിട്ടു പോകാനെത്തിയ മുൻ മന്ത്രി ഷിബു ബേബി ജോൺ തന്റെ തിരക്കുകൾ മറന്നാണ് കുരുന്നുകളോടൊപ്പം ആട്ടവും പാട്ടുമായി കൂടിയത്. ഉജ്ജ്വല ബാല്യപുരസ്കാര ജേതാവ് യാസീന്റെ കീബോർഡിനൊപ്പം വേദിയും സദസ്സും നിറഞ്ഞു പാടി. വ്യത്യസ്തമായ അനുഭവമാണ് വേദി തനിക്ക് സമ്മാനിച്ചതെന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞു.
ഈ ഭിന്നശേഷി കുഞ്ഞുങ്ങളുടെ ഒരു കലോത്സവം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചൊന്നുമല്ല വന്നത്. പക്ഷെ വന്ന് ഇവിടെ വേദിയിൽ നൃത്തം നടക്കുന്നു, അതിനോടൊപ്പം നല്ല താളബോധത്തോടുകൂടി തന്നെ അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരുന്ന് ഈ കുഞ്ഞുങ്ങൾ നൃത്തം ചെയ്യുന്നതും താളം പിടിക്കുന്നതും കണ്ടപ്പോൾ നമ്മുടെ മനസ്സും വല്ലാതെ ഇളകിപ്പോയി. ഞാനെൻ്റെ ഏതോ ചെറുപ്പത്തിലേക്ക് പോയാണ് സ്വമേധയാ അവരോടൊപ്പം ആ കുഞ്ഞുങ്ങളെ മുന്നോട്ട് വിളിച്ച് അവരോടൊപ്പം ഒന്ന് നൃത്തം ചെയ്യണമെന്ന് തോന്നുന്നു. ഈ നൃത്തം എന്നൊന്നും പറയാനൊക്കത്തില്ല, നമ്മൾ അതിൻ്റെ ഭാഗമായത്.
സുഹൃത്തു കൂടിയായ മോഹൻലാൽ അഭിനയിച്ച നരൻ എന്ന ചിത്രത്തിലെ വേൽമുരുക ഗാനത്തിനൊപ്പമാണ് ഷിബു ബേബി ജോൺ വിദ്യാർത്ഥികൾക്കൊപ്പം ആടിപ്പാടിയത്.
പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സമ്മാനവും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമൊപ്പം ചിത്രവും എടുത്ത ശേഷമാണ് മുൻമന്ത്രി ഷിബു ബേബി ജോൺ മടങ്ങിയത്. News bureau, Chavara.